Good morning.
Morning.
Hi, good morning.
ഞാൻ കള്ള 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 പറഞ്ഞു. എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ കൂടെ ഇല്ലാന്ന്.
Adios Amigo press meet. വനിതാ വിനിതയിലായിരുന്നു.
ആ, ഞാൻ അയച്ചില്ലേ?
ഇവനെ തിരിച്ചു വിട്ടില്ലേ നീ ഞങ്ങളാഴ്ച? വനിതാ വിനീതയിൽ ഇന്നലെ ഫസ്റ്റ് ഹാഫിന് വൻ കൂടിയായിരുന്നു, ചിരിയായിരുന്നു. കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ തിയേറ്ററുകളിലും സംവിധായകനും തിരക്കഥാകൃത്തും മാറി മാറി കണ്ടുകൊണ്ടിരിക്കുകയാണ്.
കയ്യടിയുണ്ട്, ചിരിയുണ്ട്.
സിനിമ എപ്പോഴും അങ്ങനെയാണ്. നമുക്ക് ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, ഇപ്പൊ എനിക്ക് ഇഷ്ടപ്പെടാത്ത സിനിമ ഇവന് ഇഷ്ടപ്പെടാം. നമ്മുടെ അഭിപ്രായം പറയാന്നുള്ളത് നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ അവകാശമുള്ളൊരു കാര്യമാണ്. പക്ഷെ സിനിമ കാണാനൊരു ചാൻസ് കൊടുക്കുക. കാര്യം ഇപ്പൊ ഞാൻ തൃപ്രയാറാണ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെയുള്ള തിയേറ്റേഴ്സിൽ ഇപ്പൊ ഞാൻ രാഗത്തിൽ പോയിരുന്നു. അവിടെ നിന്നൊക്കെ കാണുന്നത് അവസാനത്തെ സീൻ കഴിഞ്ഞിട്ട് ആളുകൾ ലൈറ്റ് ഇടുമ്പോൾ മുഖം ഇങ്ങനെ മറയ്ക്കുകയാണ്, കണ്ണ് കാണാതിരിക്കാൻ വേണ്ടിയിട്ട്.
ശരി, ക- ക- കണ്ണ് നിറഞ്ഞിട്ട്.
അങ്ങനത്തെ ഒരു സിനിമയെ കണ്ടിട്ട് ഒരുപാട് നാളായില്ലേ? അപ്പൊ എല്ലാവരും പോയി കാണുക. ഒരുപാട് സന്തോഷത്തിലാണ്. നല്ല സിനിമകൾ ചെയ്യാൻ പറ്റട്ടെ ഇനി. അപ്പൊ സുരാജേട്ടൻ വരും, വന്നിട്ട് നമുക്ക് മേളിലേക്ക് കയറാം.
ആസിഫ, ഇന്നലെ ഫസ്റ്റ് നെക്സ്റ്റ് പടത്തിൻ്റെ ഫസ്റ്റ് ലുക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
ആ അതെ, രേഖാചിത്രം ജോഫിൻ ബ്രീസിന് ശേഷം സംവിധാനം ചെയ്യുന്നതാണ്.
അതിന് ആ എന്താണ് അതിനെപ്പറ്റി?
നോക്കാം നമുക്ക്. അതെ, തിയേറ്ററിൽ വരട്ടെ. ഞാൻ അങ്ങനെ വലിയൊരു എക്സൈറ്റ്മെന്റ് ഒന്നും കാണിക്കാത്തൊരു മനുഷ്യനാണ്. തിയേറ്ററിൽ പ്രതീക്ഷയുണ്ട് എനിക്ക് ഉറപ്പായിട്ടും. ഇതുപോലെ തന്നെ ഒരുപാട് പ്രതീക്ഷയോടെ ചെയ്തൊരു സിനിമയാണ്, ഒരുപാട് എഫേർട്ട് ഇട്ടൊരു സിനിമയാണ്. നന്നായി വരും. ജോഫിനും നല്ലൊരു ഫിലിം മേക്കറാണ്, നല്ല രസമുള്ളൊരു സ്ക്രിപ്റ്റാണ്. അനശ്വരയുണ്ട് അതിൽ, ഒരുപാട് ആക്ടേഴ്സ് ഉണ്ട്. നോക്കാം. സുരേട്ടനെത്തിയോ? Good morning. അല്ല, വെറുതെ മെമ്മറി തീർക്കണ്ട എല്ലാവരും. വേറെ എന്താണ് നിങ്ങൾ ഭയങ്കര സന്തോഷത്തിലാണ്. പിന്നെ എന്നോട് ഒത്തിരി ആ അല്പഭാവികാരെ എഴുതിയേക്കാണ്. ആ എല്ലാരും സ്ലീവാത്തിന് ശേഷം നമ്മളിങ്ങനെ തന്നെ വരണമെന്നാണ് എന്റെ ഒരു അനുഭവം. Yes, morning sir. Morning.
തങ്കച്ചി.
നിങ്ങൾ സൈൻ ചെയ്തിട്ടെന്ന് പറഞ്ഞതാ.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.